യു കെയിലെ നികുതിദായകർ ശ്രദ്ധിക്കുക. സെൽഫ് അസസ്മെന്റ് ടാക്സ് റിട്ടേൺ സമർപ്പിക്കാനുള്ള സമയം അതിവേഗം അവസാനിക്കുകയാണ്. ജനുവരി മുപ്പത്തി ഒന്നിനകം റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ കനത്ത പിഴ നൽകേണ്ടി വരുമെന്ന് എച്ച് എം ആർ സിയുടെ മുന്നറിയിപ്പുണ്ട്. യു കെയിലെ സെൽഫ് അസസ്മെന്റ് ടാക്സ് റിട്ടേൺ സമർപ്പിക്കാൻ ഇനി ഒരു മാസത്തിൽ താഴെ മാത്രമാണ് സമയമുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും നടപടികൾ പൂർത്തിയാക്കാനുണ്ടെന്ന് എച്ച് എം ആർ സി അറിയിച്ചു. ഏകദേശം അഞ്ച് ദശാംശം ആറ് അഞ്ച് ദശലക്ഷം ആളുകളാണ് ഇനിയും റിട്ടേൺ ഫയൽ ചെയ്യാനുള്ളത്. പുതുവർഷ ആഘോഷങ്ങൾക്കിടയിലും ആയിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ നികുതി ബാധ്യതകൾ പൂർത്തിയാക്കാൻ സമയം കണ്ടെത്തിയത് ശ്രദ്ധേയമാണ്. കണക്കുകൾ അനുസരിച്ച് ഡിസംബർ മുപ്പത്തിയൊന്നിനും ജനുവരി ഒന്നിനുമായി അൻപത്തിനാലായിരത്തി അൻപത്തി മൂന്ന് പേർ റിട്ടേൺ ഫയൽ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാന മണിക്കൂറുകളിൽ മാത്രം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് നികുതി വിവരങ്ങൾ സമർപ്പിച്ചത്. ഇതുവരെ ആറ് ദശാംശം മൂന്ന് ആറ് ദശലക്ഷം ആളുകൾ റിട്ടേൺ വിജയകരമായി സമർപ്പിച്ചിട്ടുണ്ട്. ജനുവരി മുപ്പത്തി ഒന്നിനകം റിട്ടേൺ സമർപ്പിക്കാത്തവർക്ക് നൂറ് പൗണ്ട് പ്രാഥമിക പിഴ നൽകേണ്ടി വരും. താമസം കൂടുന്നതിനനുസരിച്ച് പിഴത്തുക വർദ്ധിക്കുകയും പലിശ ഈടാക്കുകയും ചെയ്യും. H M R C app വഴിയോ G O V dot U K എന്ന വെബ്സൈറ്റ് വഴിയോ ലളിതമായി റിട്ടേൺ സമർപ്പിക്കാവുന്നതാണ്. നികുതിദായകർ തങ്ങളുടെ ലോഗിൻ വിവരങ്ങൾ ആരുമായും പങ്കുവെക്കരുതെന്നും തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.